നമസ്കാരം, സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ ആരോഗ്യരംഗത്ത് ഭരണകൂട തലത്തിൽ നടത്തിയ ഗവേഷണ പഠനത്തിലൂടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. 1970-നും 1991-നും ഇടയ്ക്ക് ബ്രിട്ടനിൽ 30,000-ത്തോളം ജനങ്ങൾക്കാണ് അണുബാധയുള്ള രക്തം കയറ്റിയത് വഴി ഹെപ്പറ്റൈറ്റിസ് സിയും HIV-യും പോലുള്ള മാരക രോഗങ്ങൾ പിടിപെട്ടത്. തത്ഫലമായി ഒട്ടേറെ പേർ മരിക്കുകയും അവരുടെ കുടുംബങ്ങൾ അടക്കം ആയിരക്കണക്കിന് പേർ ഭരണകൂടത്തിനാലും ദേശീയ ആരോഗ്യ സംവിധാനത്തിനാലും അവഗണിക്കപ്പെടുകയും ചെയ്തു. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടതോടെ ആ ദുരന്തത്തെ അതിജീവിച്ചവർക്കും അതുമൂലം മരിച്ചവരുടെ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കൾക്കും നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് വാഗ്ദാനം ചെയ്തു. ജമ്മു കാശ്മീരിലെ ബാരമുള്ളയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 2 ഭീകരർ കൊല്ലപ്പെട്ടു. മേഖലയിൽ പോലീസും സുരക്ഷാസേനയും തെരച്ചിൽ നടത്തുന്നതിന് ഇടയിലായിരുന്നു സംഭവം. ഭീകരർ സുരക്ഷാസേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പ്രദേശത്ത് ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നതായാണ് വിവരം. ആക്രമണത്തിൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. YSR കോൺഗ്രസിന്റെ രാജ്യസഭാ MP Beeda Mastan റാവുവിന്റെ മകൾ ഓടിച്ച ആഡംബര കാറിടിച്ച് നടപ്പാതയിൽ ഉറങ്ങിക്കിടന്ന യുവാവ് മരിച്ചു. MP-യുടെ മകളായ മാധുരിയെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. 24-കാരനായ സൂര്യയാണ് മാധുരി ഓടിച്ച BMW car കയറി മരിച്ചത്. നരഹത്യയായിട്ടും സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ച പോലീസ് നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. ചെന്നൈയിൽ നടപ്പാതയിൽ ഉറങ്ങുകയായിരുന്ന സൂര്യയുടെ ശരീരത്തിലൂടെ BMW car കയറിയിറങ്ങുകയായിരുന്നു. അപകടം ഉണ്ടായ ഉടനെ MP-യുടെ മകൾ സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന വനിതാ സുഹൃത്ത് ആൾക്കൂട്ടത്തോട് തർക്കിച്ചതായും വിവരമുണ്ട്. ഹരിയാനയിൽ കോൺഗ്രസിന് തിരിച്ചടി. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച MLA Kiran ചൗധരിയും ഹരിയാന കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റായിരുന്ന മകൾ ശ്രുതി ചൗധരിയും BJPയിൽ ചേർന്നു. പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്രമന്ത്രി Manoharlal Khattar, party general secretary Tarun Chugh, മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് കിരൺ ചൗധരിയും മകൾ ശ്രുതി ചൗധരിയും BJP അംഗത്വം സ്വീകരിച്ചത്. ഹരിയാനയിലെ തോഷം നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയിരുന്നു കിരൺ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രുതി ചൗധരിക്ക് സീറ്റ് ലഭിക്കാത്തതിലുള്ള അതൃപ്തിയും മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയോടുള്ള പ്രശ്നങ്ങളുമാണ് പാർട്ടി വിടാൻ കാരണമെന്നാണ് സൂചന. ഇന്നലെയാണ് ഇരുവരും രാജിവെച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് മുതിർന്ന നേതാവായ കിരണിന്റെ BJP പ്രവേശം. മോദിയുടെ അത്യാഗ്രഹമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേരിട്ട തിരിച്ചടിക്ക് കാരണമെന്ന് പുരി ശങ്കരാചാര്യ സ്വാമി നിശ്ചലാനന്ദ സരസ്വതി.
ഞായറാഴ്ച ആഗ്രയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദിയുടെ ശ്രമഫലമായാണ് 500 വർഷങ്ങളായി മുടങ്ങിക്കിടന്ന രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായതെങ്കിലും അദ്ദേഹത്തിന്റെ അത്യാഗ്രഹം മൂലം രാമൻ നടന്ന സ്ഥലങ്ങളിലെല്ലാം ബിജെപിക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നെന്ന് അദ്ദേഹം പറഞ്ഞു. രഹസ്യ അജണ്ടകൾ തുടർന്ന് അമേരിക്കയും ഇസ്രയേലും. വേണ്ടത്ര ആയുധങ്ങൾ എത്തിക്കാമെന്ന് US state secretary Antony Blinken ഇസ്രയേലിന് ഉറപ്പു നൽകിയതായി റിപ്പോർട്ട്. ആയുധ വിതരണത്തിനായി US state സെക്രട്ടറിയും വൈറ്റ് ഹൌസും രാത്രിയും പകലുമെന്നില്ലാതെ പ്രവർത്തിക്കുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഫലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ തകർക്കുന്നതിന് ആയുധമെത്തിക്കാൻ തങ്ങൾ യുഎസിനെ സമ്മർദ്ദത്തിലാക്കിയെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ച ഒരു വീഡിയോ നെതന്യാഹു എക്സിൽ പങ്കുവച്ചതോടെയാണ് ഇരു രാജ്യങ്ങളുടെയും രഹസ്യധാരണ പുറത്തുവന്നത്. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിൽ വ്യാജ മദ്യം കഴിച്ച് 10 മരണം. 40 പേർ കള്ളക്കുറിച്ചി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മദ്യം കഴിച്ച നിരവധി ആളുകളുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ കള്ളക്കുറിച്ചി ജില്ലാ കളക്ടർ ശ്രാവൺ കുമാറിനെ സ്ഥലം മാറ്റി. എസ്പിയെയും പോലീസ് ലഹരിവിരുദ്ധ വിഭാഗത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. വ്യാജമദ്യം കഴിച്ചുണ്ടായ മരണങ്ങളിലെ അന്വേഷണം CBCID crime branch criminal investigation ഡിപ്പാർട്ട്മെന്റിന് കൈമാറാൻ സർക്കാർ ഉത്തരവ് നൽകി എന്നുമാണ് റിപ്പോർട്ട്. ഉത്തർപ്രദേശിലെ അക്ബർ നഗറിൽ ബുൾഡോസർ രാജ് തുടരുന്നു. കഴിഞ്ഞ 9 ദിവസം കൊണ്ട് അക്ബർ നഗറിലെ 1200 കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കിയത്. കുക്രയിൽ നദിയുടെ പുനരുജ്ജീവനത്തിനും മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലെ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുന്നതിനുമാണ് നടപടി എന്നാണ് വിശദീകരണം. അക്ബർ നഗറിലെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് നടപടി ആരംഭിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാദേശിക ഭരണകൂടം ബുൾഡോസ് ചെയ്തത് 1068 അനധികൃത പാർപ്പിടങ്ങളും 101 വാണിജ്യ കേന്ദ്രങ്ങളുമാണ്. 2 ഷിഫ്റ്റുകളിലായി 42 ബുൾഡോസറുകളാണ് കെട്ടിടങ്ങൾ പൊളിക്കുന്നത്. ഡൽഹിയിൽ തുടരുന്ന ജലക്ഷാമത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടുണ്ടെന്നും പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വെള്ളിയാഴ്ച മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുമെന്നും ഡൽഹി ജലവിഭവ വകുപ്പ് മന്ത്രി അതിഷി പറഞ്ഞു. പ്രശ്നം പരിഹരിക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും ഞങ്ങൾ പരീക്ഷിച്ചിരുന്നു. ആവശ്യപ്പെടേണ്ടവരോടെല്ലാം കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹരിയാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. കേന്ദ്ര ജലവിഭവ വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച ഡൽഹിയിൽ നിന്നുള്ള ഉന്നതതല ഉദ്യോഗസ്ഥരുടെ സംഘം ഹരിയാന സർക്കാർ ഉദ്യോഗസ്ഥരെ കണ്ടെങ്കിലും വെള്ളം നൽകാൻ അവർ വിസമ്മതിക്കുകയായിരുന്നു.
കണ്ണൂരിൽ തുടരെ ഉണ്ടാകുന്ന ബോംബ് സ്ഫോടനങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. നിയമസഭാ സമ്മേളനത്തിൽ എരഞ്ഞോളി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. നിങ്ങൾ ഏതു നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്നും നമ്മൾ ജീവിക്കുന്ന കാലഘട്ടവുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രിമാരെയും പരിഹസിച്ചുകൊണ്ട് വി.ഡി. സതീശൻ പറഞ്ഞു. കണ്ണൂരിലെ എരഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ വിവാദ പരാമർശവുമായി KPCC president K Sudhakaran. മരിച്ചത് ചെറുപ്പക്കാരനല്ലല്ലോ എന്നും ബോംബ് ഇനിയും പൊട്ടാനുണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞു. ബോംബുകൾ ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടിക്കഴിയട്ടെ, അതിനുശേഷം ഞാൻ നിങ്ങളെ കാണാം എന്നാണ് കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ എന്നും സുധാകരൻ പറഞ്ഞു. പരാമർശത്തിനു പിന്നാലെ വ്യാപക വിമർശനമാണ് KPCC അധ്യക്ഷനെതിരെ ഉയരുന്നത്. NCERT ഒഴിവാക്കിയ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇത് സപ്ലിമെന്ററി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണോ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കുന്ന പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണോ എന്നത് കരിക്കുലം തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത മാസമാണ് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിക്കുക. ഓരോ രാഷ്ട്രീയക്കാരുടെയും താൽപ്പര്യത്തിനനുസരിച്ച് ചരിത്രം വളച്ചൊടിക്കാനാവില്ലെന്നും വസ്തുതകളും ചരിത്ര സത്യങ്ങളും വളച്ചൊടിക്കാതെ കുട്ടികളെ പഠിപ്പിക്കും എന്ന നിലപാട് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കും CPIM മന്ത്രിമാർക്കും നേരെ CPI Idukki കമ്മിറ്റികളിൽ കടന്നാക്രമണം. CPI Idukki ജില്ലാ എക്സിക്യൂട്ടീവിലും ജില്ലാ കൗൺസിലിലുമാണ് വിമർശനം ഉയർന്നത്. സർക്കാരിന്റെ സാമ്പത്തിക നയം തിരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിച്ചു. ധനവകുപ്പ് തികഞ്ഞ പരാജയമാണ്. CPI വകുപ്പുകളുടെ നിറം മങ്ങാൻ ധനവകുപ്പ് കാരണമായെന്നും വിമർശനം ഉയർന്നു. ഏകദേശം 4300 കോടീശ്വരന്മാർ ഈ വർഷം ഇന്ത്യയിൽ നിന്ന് കുടിയേറ്റം നടത്തുമെന്ന് അന്താരാഷ്ട്ര നിക്ഷേപ കുടിയേറ്റ ഉപദേശക സ്ഥാപനമായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ സമീപകാല റിപ്പോർട്ട്. കുടിയേറ്റത്തിനായി കൂടുതൽ ആളുകളും തിരഞ്ഞെടുക്കുന്നത് UAEയും USAയുമാണ്. കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടനുസരിച്ച് 5100 ഇന്ത്യൻ കോടീശ്വരന്മാരാണ് വിദേശത്തേക്ക് കുടിയേറി പാർത്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ ചൈനയ്ക്കും UKയ്ക്കും പിന്നാലെ കോടീശ്വരന്മാരുടെ കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സുനിത വില്യംസ് ഭൂമിയിലെത്താൻ ഇനിയും വൈകും. മടങ്ങാനുള്ള തീയതി നീട്ടി നാസ. ബഹിരാകാശത്ത് നിന്ന് സുനിത വില്യംസും സഹയാത്രികൻ ബാരി യൂജിൻ ബുഷ് വിൽമോറും തിരിച്ചെത്താൻ ഇനിയും വൈകുമെന്ന് US ബഹിരാകാശ ഏജൻസിയായ നാസ. ദലൈലാമയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിൽ സ്വാധീനം ചെലുത്താൻ ചൈനയെ അനുവദിക്കില്ലെന്ന് US Congress അംഗങ്ങളുടെ സംഘം. മുല്ലപ്പെരിയാർ, ഇടുക്കി അണക്കെട്ടുകളുമായി ബന്ധപ്പെട്ട പ്രളയ സാഹചര്യം ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരിച്ചറിയുന്നതുമായി സംബന്ധിച്ച് ISRO ചെയർമാനുമായി ചർച്ച നടത്തി കേന്ദ്ര സഹമന്ത്രി. മുല്ലപ്പെരിയാർ, ഇടുക്കി അണക്കെട്ടുകളിലെ പ്രളയ ഭീഷണി എസ് സോമനാഥിനെ കണ്ട് സുരേഷ് ഗോപി. തിരുവനന്തപുരത്ത് അമ്പൂരിയിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ഭർത്താവ് അറസ്റ്റിൽ.